സംസ്ഥാനത്ത് അനുദിനം വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിനുള്ള നടപടികൾ വനം വകുപ്പ് ഊർജിതമാക്കി. വന്യജീവി ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച സമയത്ത് ഇത് തടയുന്നതിന് പ്രത്യേക സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇത് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ പുരോഗമിക്കുന്നത്.
സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും കാട്ടാനയും കടുവയും കാട്ടുപോത്തുമൊക്കെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് പതിവ് കാഴ്ചയാണ്. ഭൂപ്രകൃതിക്കനുസരിച്ച് പന്ത്രണ്ട് മേഖലകളെ തിരിച്ചാണ് മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ഒരു പ്രദേശത്തെ ആക്രമണം ചെറുക്കാൻ സമീപ പ്രദേശത്തുള്ളവരോടുകൂടി സഹകരണം വേണമെന്ന നിഗമനത്തെ തുടർന്നാണ് പ്രത്യേക മേഖലകളായി തിരിച്ചത്. ആദ്യഘട്ടത്തിൽ വന്യജീവി ആക്രമണം രൂക്ഷമായ പഞ്ചായത്തുകൾ തെരഞ്ഞെടുത്തു. അവിടെ നിന്നും ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള നടപടികളാണ് മുപ്പതാം തീയതി വരെ നടക്കുക. ഇതിനായി പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്.
അവിടെ നമ്മളൊരു ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കും. അതുപോലെ തന്നെ ഒരു കംപ്ലൈന്റ് ബോക്സ് വെക്കും. എന്നിട്ട് ജനങ്ങളിൽ നിന്ന് നമ്മൾ കംപ്ലൈന്റുകൾ സ്വീകരിക്കും. അത് നമ്മൾ ആദ്യത്തെ പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളത് റേഞ്ച് തലത്തിൽ തീർപ്പാക്കാൻ പറ്റുന്നത് നമ്മൾ റേഞ്ച് തലത്തിൽ തീർപ്പാക്കും. പിന്നെ അതിനടുത്ത സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിവിഷൻ തലത്തിൽ തീർപ്പാക്കുന്ന പ്രോസസ്സാണ് അടുത്തത്. ആ പതിനഞ്ച് ദിവസത്തിനകത്ത് നമ്മൾ ഡിവിഷൻ തലത്തിൽ തീർപ്പാക്കാൻ പറ്റുന്ന പരാ പരാതികളൊക്കെ പരിഹരിക്കും. പിന്നീടുള്ള ആ പിന്നീടുള്ള നമ്മൾ ഡിവിഷൻ തലത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത നമ്മൾ സ്റ്റേറ്റ് തലത്തിൽ പരിഹരിക്കും.
സ്റ്റേറ്റ്
ഇതുവരെ വനംവകുപ്പ് മാത്രമാണ് പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നതെങ്കിൽ മറ്റ് സർക്കാർ വകുപ്പുകളുടെ സഹകരണം കൂടി ഇനി മുതൽ ഉറപ്പാക്കും.
പദ്ധതി അത് സമയബന്ധിതമായിട്ട് ചെയ്യുമ്പോൾ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഫോളോ അപ്പ് ഉണ്ട്. പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ടൈം ബൗണ്ടായിട്ട് ഇപ്പൊ ഇരുപത്തിമൂന്ന്, ഇന്നലെ ഇതിനൊരു റിവ്യൂ നടന്നു, ഇനി ഇരുപത്തൊമ്പതാം തീയതി റിവ്യൂ നടക്കും. അപ്പം ഇനിയും ആൾക്കാർക്ക് അവസരമുണ്ട് ഈ മേഖലയിൽ. അപ്പം നമ്മുടെ കുമളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെ ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ പല പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് അതിന് പരിഹാരം കണ്ട ഒരു നാടും ജനതയുമാണ് ഇവിടെ ഉള്ളത്.
മുൻപത്തേതിൽ നിന്നും കൂടുതലായി പഞ്ചായത്തുകളും വനംവകുപ്പിനോട് സഹകരിക്കാൻ തുടങ്ങി.
ഇറങ്ങി എത്തിയ എത്തിയ വന്യമൃഗങ്ങളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും പഞ്ചായത്ത് അംഗങ്ങളും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും നല്ല ഇടപെടൽ നടത്തിക്കൊണ്ടാണ് അതിനെയെല്ലാം വീണ്ടും വീണ്ടും വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് കയറ്റി അവർ തിരിച്ച് റോഡിലേക്ക് അല്ലെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ച് അതോടൊപ്പം തന്നെ അതിനുവേണ്ടിയുള്ള വേലികളും ഫെൻസിങ്ങും അതോടൊപ്പം തന്നെ സോളാർ വേലികളും എല്ലാം സ്ഥാപിച്ച് അതിനുവേണ്ടിയുള്ള പ്രവർത്തനം പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നുണ്ട്.
ഹൈറേഞ്ച് സർക്കിളിൽ idukki ജില്ലയിൽ നിന്നും എൺപത്തിയേഴും കോട്ടയം ജില്ലയിൽ നിന്ന് പതിനഞ്ചും എറണാകുളം ജില്ലയിൽ നിന്ന് മുപ്പത്തിയേഴ് പരാതികളുമാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. Idukki vision, Kumily.